പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷയും ആഗ്രഹവുമുള്ള കാര്യമാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും കുറിച്ച് അറിയുകയും പരിചയപ്പെടുകയും എന്നുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് ഇന്നീ വീഡിയോയിലൂടെ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ സഹോദരങ്ങളെ പരിചയപ്പെട്ടാലോ? ശരണ്യ ആനന്ദും അനിയത്തി ദിവ്യ കൃഷ്ണയും, അപ്സര രത്നാകരനും ചേച്ചി ഐശ്വര്യയും, നന്ദനയും ചേച്ചി അഞ്ജന രാഹുലും, റസ്മിൻ ബായിയും സഹോദരൻ റസീമും സഹോദരി രഹാനയും, ജാസ്മിൻ ജാഫറും അനിയൻ മുഹമ്മദ് ജാഫറും, ജിന്റോയും അനിയത്തി ജെസിയും അനിയൻ ജോബിയും, നോറയും അനിയൻ യാസിമും അനിയത്തി ബിയയും, അർജുൻ ശ്യാംഗോപനും ചേച്ചി അശ്വിനി രാജീവും, അൻസിബ ഹസനും സഹോദരങ്ങളായ ആഷിഖ്, ആസിഫ്, അഫ്സൽ എന്നിവരും സഹോദരി അഫ്സാനയും, ഋഷി എസ് കുമാറും അനിയന്മാരായ ഋതു എസ് കുമാറും ഋഷേക് എസ് കുമാറും, അർജുൻ ജയദീപും അനിയത്തി പൂജ കെ ജയദീപും, നിഷാനയും സഹോദരിയും.